കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി കണ്ണനല്ലൂർ യൂണിറ്റിന്റെ പുതിയ സ്വപ്ന പദ്ധതിയായ 60 വയസ്സ് കഴിഞ്ഞവർക്കുള്ള പെൻഷൻ വിതരണോദ്ഘാടനം കുണ്ടറ എംഎൽഎ പി.സി. വിഷ്ണുനാഥ് നിർവഹിച്ചു. നവാസ് പുത്തൻ വീട്, ജില്ലാ secretary A M. Shamlal, unit secretary S Devarajan, ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം, ശ്രീമതി സിന്ധു ജി.എസ്., പ്രസിഡന്റ്, തൃക്കോട്ടം ഗ്രാമപഞ്ചായത്ത്, എ.എസ്. ബാബു, ഇ.കെ. സിറാജ്, യൂണിറ്റ് ട്രഷറർ തുടങ്ങിയവർ പങ്കെടുത്തു. കേരളത്തിൽ ആദ്യമായി നടപ്പാക്കുന്ന ഈ സ്വപ്ന പദ്ധതി കേരളക്കരയിലാകെ എല്ലാവർക്കും ഒരു പ്രചോദനമാകട്ടെ എന്ന് സമ്മേളനത്തിൽ പങ്കെടുത്ത എല്ലാവരും ഐക്യകണ്ഠേന അഭിപ്രായപ്പെട്ടു.
ആദ്യമായി തന്നെ പെൻഷൻ പദ്ധതി നടപ്പിലാക്കിയ യൂണിറ്റ് എന്നുള്ള ബഹുമതി നമുക്ക് കരസ്ഥമാക്കിയിരിക്കുകയാണ്. കൊല്ലം ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്തരത്തിലുള്ള ഒരു പെൻഷൻ പദ്ധതിയുടെ വിതരണ ഉദ്ഘാടനം നടത്തുന്നത്. അതിന് സാക്ഷ്യം വഹിക്കുന്നതിന് വേണ്ടി നമ്മുടെ എംഎൽഎ അടക്കം നമ്മുടെ സംസ്ഥാന പ്രസിഡന്റ്, ജില്ലാ പ്രസിഡന്റും ആയ ശ്രീ എസ് ദേവരാജൻ, ജില്ലയുടെ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോജോ കെ എബ്രഹാം, ജില്ലയുടെ വൈസ് പ്രസിഡന്റും കുണ്ടറ നിയോജക മണ്ഡലം പ്രസിഡന്റുമായ ശ്രീ രാജീവ് കരിക്കോട്, ട്രഷറർ ശ്രീ സ്റ്റാഫോർഡ് പടപ്പക്കര, യൂണിറ്റിന്റെ general secretary Shamlal, treasurer K Siraj, vice president Shri Rajan latest തുടങ്ങി നിങ്ങളുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ, നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി നമ്മുടെ ഈ പതാക ഉയർത്തൽ ചടങ്ങ് ആരംഭിക്കുക. 60 വയസ്സ് കഴിഞ്ഞ വ്യാപാരികൾക്ക് പെൻഷൻ സംവിധാനം ഏർപ്പെടുത്തിക്കൊണ്ട് കണ്ണനല്ലൂർ യൂണിറ്റ് മാതൃകാപരമായ ഒരു ദൗത്യത്തിലേക്ക് കടക്കുകയാണ്. ഏറെ സാമ്പത്തിക പ്രതിസന്ധി ഉള്ള ഈ കാലഘട്ടത്തിൽ ചെറിയ അവരുടെ പ്രയാസങ്ങളെയൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് ഇന്ന് 60 വയസ്സ് കഴിഞ്ഞ വ്യാപാരിക്ക് പ്രതിമാസ പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനവും അല്പസമയത്തിനകം ഇവിടെ നടക്കുവാൻ പോവുകയാണ്. അപ്പൊ ഇതൊക്കെ.